Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ ഇക്കാടെ ഫാമിലിയിലാണുള്ളത്. ഇക്കാടെ ബ്രദറിൻ്റെ വൈഫും മക്കളും ഉമ്മയുമാണ് എന്നോടൊപ്പം ഉള്ളത്. ഞാനിപ്പോൾ അവിടെ വെറൈറ്റി കളക്ഷൻസ് ഓഫ് പ്ലാന്റ്സ് കണ്ടായിരുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു മണി പ്ലാന്റ് പോലും ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണല്ലേ. അധികം സൂര്യൻ്റെ വെളിച്ചമോ പരിപാലനമോ ഒന്നും തന്നെ വേണ്ടാത്ത, എന്നാൽ വീടിനുള്ളിൽ പച്ചപ്പ് നിറയ്ക്കുന്ന അതിമനോഹരമായ ചെടികളാണ് ഇവിടെയുള്ളത്. കാലാവസ്ഥയ്ക്കിണങ്ങിയ ഇൻഡോർ പ്ലാന്റ്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഉമ്മയും രണ്ട് മക്കളും ചെയ്യുന്ന കഠിനാധ്വാനമാണ് ഈ ചെടികളെല്ലാം വളരെ ഉഷാറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ പിന്നിൽ ഇക്കാടെ കൈയുണ്ട്, അത് വളരെ വലുതാണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെ പ്ലാന്റ്സാണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. Peace lily, money plant, snake plant, spider plant, Z Z plant, rubber plant, lucky bamboo, areca palm, aloe vera, rubber plant, അഗ്ലോണിമയുടെ variety variety collections ഒക്കെ ഇവിടെയുണ്ട്. എനിക്ക് ഇത്രയൊക്കെ പേരെ അറിയൂ. ആ രണ്ട് മിടുക്കന്മാർക്കറിയാം ഓരോ ചെടികളുടെയും എത്ര എത്ര പേരുകളാണല്ലേ ഒരു ചെടിക്ക് തന്നെ. ആ പേരുകളെല്ലാം ആ മക്കൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടികളിൽ എന്തെങ്കിലും ഇഷ്ടമായി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ അവസരമുണ്ട്. Inner view creators last phone number കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യാം. ദൂരത്താണെങ്കിലും കുഴപ്പമില്ല, കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും this is SID RAM K L zero one vlogs with Rameesa.